ദാശമുഖ്യൻ ആഗ്രഹിച്ചത് തന്റെ മകളുടെ മക്കൾക്ക് രാജ്യം ലഭിക്കണമെന്നാണ്. ശന്തനു ആഗ്രഹിച്ചത് ഒറ്റ മകനാണെങ്കിൽ ചിലപ്പോൾ കുലം നശിച്ചു പോകും, അല്ലെങ്കിൽ ആ മകൻ മാത്രമേ ഉള്ളൂവെങ്കിൽ കുലത്തിന് സ്ഥിരത കിട്ടില്ല എന്നാണ്. പക്ഷേ സംഭവിച്ചത് എന്താണ്? ഈ ദാശമുഖ്യന്റെ മകൾ, അതായത് സത്യവതി പ്രസവിച്ചുണ്ടായ മക്കൾ ഒക്കെ അകാലത്തിൽ മരണമടഞ്ഞു. ആ മക്കൾ വിവാഹം കഴിച്ചവരിൽ സന്താനോൽപാദനം നടത്തിയത് മറ്റുള്ളവരാണ്. അത് തലമുറകളിലേക്ക് തുടർന്നു. ഒടുവിൽ, ഏറ്റവും ഒടുവിൽ പരീക്ഷിത്ത് എന്ന് പറയുന്ന രാജകുമാരൻ ജനിച്ചതുപോലും ഒരു പരീക്ഷണത്തിലൂടെയാണ്, അല്ലെങ്കിൽ കൃഷ്ണൻ കൃത്രിമമായി ജീവൻ നൽകിയാണ്. അപ്പോൾ വിചാരിച്ചതൊന്നുമല്ല നടന്നത് എന്നർത്ഥം. ഏറ്റവും രസകരം, ഏത് മകൻ മരിച്ചാലാണോ തന്റെ കുലം മുടിയും എന്ന് പറയുന്നത് എന്ന് രാജാവ് ആശങ്കപ്പെട്ടത്, ആ മകൻ ആ കുലമാകെ മുടിയുന്നത് കണ്ടിട്ടാണ് മരിച്ചത് എന്നുള്ളതാണ്. കൗരവന്മാരും പാണ്ഡവന്മാരും കൂടിയുള്ള മഹായുദ്ധത്തിൽ കേവലം പാണ്ഡവർ 5 പേർ മാത്രം അവശേഷിച്ച ആ യുദ്ധത്തിൽ മുഴുവൻ കുലവും മുടിയുന്നത് കണ്ടാണ് ഭീഷ്മർ മരണമടഞ്ഞത്. അപ്പോൾ നോക്കൂ, നമ്മൾ ഒന്ന് ചിന്തിക്കുന്നു, ദൈവം മറ്റൊന്ന് നടത്തുന്നു. മഹാഭാരതത്തിൽ വളരെ ചിന്തനീയമായുള്ള ഒരു ഭാഗമാണിത്. ദാശമുഖ്യന്റെ ഒരു അഭ്യർത്ഥനയും ഭീഷ്മരുടെ പ്രതിജ്ഞയും ഒപ്പം ശന്തനുവിന്റെ ആശങ്കയും ഇതെല്ലാം വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമായി തന്നെ നിലനിൽക്കുന്നു.